പാണക്കാട് തങ്ങളുടെ റെലവൻസിനെ കുറിച്ച് എഴുതിയ എ പിക്കാരൻ ജവാദ് മുസ്തഫാവിയോട് ചിലത് പറയാനുണ്ട്. ആദ്യം അയാൾ എഴുതിയ കുറിപ്പൊന്ന് വായിക്കാം. ഇസ്ലാമിക പണ്ഡിത നേതൃത്വം എന്നത് ഓരോ ദേശങ്ങളുമായി ബന്ധപ്പെട്ടു കിടക്കുന്നതാണല്ലോ. മത നേതൃത്വത്തിന് ഒരു പ്രാദേശിക സ്വഭാവം ഉണ്ടാവും. അതേ സമയം ആ പ്രാദേശികതയുടെ കൂടെ തന്നെ എല്ലായ്പ്പോഴും അതിന് ഒരു ആഗോള സ്വഭാവം കൂടിയുണ്ട്. ഒരു സംഘടിത ചർച്ച് ഇല്ലാതെ തന്നെ ലോകത്തിന്റെ ഏതു കോണിലും ഉള്ള ഒരു പണ്ഡിതന് മറ്റൊരു കോണിലുള്ള പണ്ഡിതനും പാമരനുമായി സഹവസിക്കാനും അറിവ് പകരാനും അറിവ് നേടാനും സാധ്യമാവും. ദേശ രാഷ്ട്രങ്ങൾക്ക് മുമ്പുള്ള മുസ്ലിം പണ്ഡിതന്മാരുടെ ആഗോള ബന്ധങ്ങളും അവരുടെ സ്ഥായിയല്ലാത്ത സ്വഭാവവും പല പഠനങ്ങൾ ആയി നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൽ തന്നെ പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ശേഷമുള്ള എല്ലാ പ്രമുഖ പണ്ഡിതന്മാർക്കും പല ദേശങ്ങളിൽ ഉസ്താദുമാരും ശിഷ്യന്മാരുമുണ്ട്. പൊന്നാനിയിലെയും കുറ്റിച്ചിറയിലെയും പള്ളി ദർസിൽ ചൈന മുതൽ മിസ്ർ വരെയുള്ള വിദേശ വിദ്യാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ആഗോള ബന്ധങ്ങൾ സാമൂതിരി രാജാവും ഡെക്കാനിലെ രാജാക്കന്മാരും ഉപയോഗപ്പെടുത്തിയിരുന്നു. സമസ്തയുടെ സ്ഥാപക നേതാവായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അന്താരാഷ്ട്ര ബന്ധം ഉപയോഗിച്ചാണ് കണ്ണൂരിലെ അറയ്ക്കൽ രാജവംശം ഓട്ടോമൻ രാജാക്കന്മാരുമായി ബന്ധം സ്ഥാപിച്ചത്. ദേശരാഷ്ട്രങ്ങളുടെ സങ്കല്പങ്ങളുടെയൊക്കെ പുറത്ത് വർക്ക് ചെയ്യുന്ന വിശാലമായ ബന്ധങ്ങളും കൊടുക്കൽ വാങ്ങലുകളുമാണ് ഇസ്ലാമിക ലോകത്തിന്റെ അടിസ്ഥാന സ്വഭാവം. പൊന്നാനിയിൽ നിന്ന് ശൈഖ് മഖ്ദൂം എഴുതിയ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥം നാം പഠിക്കുന്നത് ഈജിപ്തുകാരനായ അബൂബക്കർ ശത്വാ ദിംയാത്തി എഴുതിയ ഇആനാത്ത്, യമാനിയായ അഹ്മദ് അസ്സഖാഫ് എഴുതിയ തർശീഹ് പോലുള്ള വ്യാഖ്യാനങ്ങളുടെ സഹായത്തിൽ ആണല്ലോ. അത് പോലെ മദീനയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വന്ന ജലാലുദ്ദീൻ ബുഖാരിയും യമനിൽ നിന്നും വന്ന ജിഫ്രി തങ്ങളും മമ്പുറം തങ്ങളുമൊക്കെയാണ് വിവിധ നൂറ്റാണ്ടുകളിൽ ഇവിടുത്തെ ഏറ്റവും വലിയ മത നേതൃത്വമായി ഉണ്ടായിരുന്നത്. ഒരു ആത്മീയ നേതൃത്വത്തിന്റെ കീഴിലാണ് പൊതുവെ ചരിത്ര പരമായി തന്നെ മുസ്ലിം സമൂഹം നിലനിന്നിരുന്നത്. ബാഗ്ദാദിൽ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളും ഡൽഹിയിൽ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയയും മലബാറിൽ മമ്പുറം സയ്യിദ് അലവി തങ്ങളും ഉദാഹരണം. ഈ ഒരു സ്വഭാവം ലോകത്ത് എല്ലായിടത്തും എല്ലാ കാലത്തും കാണാൻ സാധിക്കും. മുമ്പൊന്നുമില്ലാത്ത വിധം ലോകം ചുരുങ്ങി ഒരു ചെറിയ ഗ്രാമമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ മുസ്ലിം ഉലമാ ചരിത്രം മുഴുവൻ പാണക്കാട് കുടുംബത്തിന്റെ ഉമ്മറപ്പടിക്ക് താഴെ പ്രതിഷ്ഠിക്കുകയും അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ കാണുമ്പോൾ അവരുടെ ചരിത്ര ബോധം ഓർത്ത് സഹതാപമാണ് തോന്നുന്നത്. മുസ്ലിം ലീഗ് എന്ന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നല്ലാതെ സമുദായത്തിന്റെ സുപ്രീം ലീഡറായി പ്രതിഷ്ഠിക്കപ്പെടാനുള്ള എന്ത് റിലവൻസാണ് പാണക്കാട് തങ്ങൾക്കുള്ളത്? ഇസ്ലാമിക സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളോടും ചരിത്ര പാരമ്പര്യത്തോടും നിരക്കാത്ത അത്തരം വ്യാജ നിർമിതികൾ ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല. ഇനി മുസ്തഫാവിയോട് പറയാനുള്ളത് ഇതാണ്. നിങ്ങളുടെ ഈ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ പലരെയും ഇത് പറഞ്ഞു മനസ്സിലാക്കാനാണ് പ്രയാസം. സ്വയം മനസ്സിലാക്കാനുള്ള വിശാല മനസ്കത പറയപ്പെട്ടവർക്കും ഇല്ലാതെ പോകുന്നു.